അംബാനീൻ്റെ കല്യാണത്തിന് പോയ അതിഥികൾക്കൊക്കെ അടിപൊളി ഗിഫ്റ്റ് കിട്ടി കേട്ടോ. എനിക്കും കിട്ടിയൊരു ഗിഫ്റ്റ്. ഇന്ന് എൻ്റെ ജിയോ ഫോണ് റീചാർജ് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ കണ്ടത്. മുമ്പൊക്കെ റീചാർജ് ചെയ്യുന്നേക്കാൾ എത്രയോ പൈസ. തിരിച്ചങ്ങോട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമ്മൾ അങ്ങോട്ടും കൊടുക്കണ്ടേ? 5 ജിയോ നമ്പറുണ്ട് എനിക്ക്, 5 എണ്ണം. ജിയോ സർവീസ് അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇനി ഞാൻ വിചാരിക്കുക, ഈ 5 എണ്ണത്തിൽ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന 2 എണ്ണം, മറ്റേ ഫാമിലിയിൽ 3 എണ്ണം. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന നമ്പർ എടുത്ത് ഞാൻ BSNL അങ്ങോട്ട് port ചെയ്യണം. ഓക്കെ, BSNL port ചെയ്യാൻ തന്നെ അങ്ങ് തീരുമാനിച്ചിരിക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ port എന്നടിച്ചു. Port ഹാഷ്ടാഗ് ഇട്ട് എൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. 95. ഓക്കെ, ഞാൻ റിക്വസ്റ്റ് അയച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ port ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് അംബാനിക്കൊക്കെ ഇതൊക്കെ ഇപ്പം എന്ത് പൈസ അല്ലേ. ജിയോ ഇങ്ങോട്ട് റിക്വസ്റ്റ് നമുക്ക് അയച്ചിരിക്കുകയാണ്, നിങ്ങൾ ജിയോടൊപ്പം തന്നെ തുടരുക എന്ന്. പക്ഷെ തൽക്കാലം നമ്മൾ തുടരുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ജിയോ നമ്പർ 299 ദിവസത്തേക്കുള്ള വാലിഡിറ്റി ഉണ്ട്. 299 port ഔട്ട് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് പരിധിയില്ലാത്ത കോളിങ്ങിൻ്റെയും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. ജിയോക്കൊപ്പം തുടരുക എന്നാണ് അയച്ചിരിക്കുന്നത്. തൽക്കാലം ഈ നമ്പർ ഇപ്പം port ചെയ്യണ്ട, നമുക്ക് മറ്റേ നമ്പർ port ചെയ്യാം. ഓക്കെ, ഈ നമ്പർ port ചെയ്യാം. ഈ നമ്പർ ഇപ്പം റീചാർജ് ചെയ്തതാണ്, അതൊരു മാസത്തേക്കാണ്, 3 മാസത്തേക്കാണ്. എന്തായാലും ഏതാണ്ടൊക്കെ നമ്പറുകൾ നമ്മൾ port ചെയ്യും. ഓക്കെ, കാരണം എന്തിനാണ്? ഒന്ന്, BSNL ശക്തിപ്പെടുത്തണം, അത് നമ്മളെ സ്വന്തം കമ്പനിയാണ്. 2, ഇതുപോലെ നമുക്ക് ഇതുപോലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും മറ്റൊക്കെ വേണ്ടി പെട്ടെന്ന് തന്നെ അവർ ഗിഫ്റ്റുകൾ തരുമ്പം തിരിച്ച് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ പ്രതികരണശേഷിയില്ലാത്ത ഉപഭോക്താക്കളായിട്ട് മാറും അല്ലേ? അതുണ്ടാവാൻ പാടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ 999 റുപ്യക്ക് ഞാനിത് കൊടുത്താലും എൻ്റെ ബാക്കി ഫണ്ട് ചെക്കായിട്ട് റിട്ടേൺ വരും എന്നാണ് ഞാൻ അറിയുന്നത്. പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഏതായാലും പോർട്ടബിലിറ്റി കൊടുത്തല്ലോ, നമുക്ക് പോർട്ടബിലിറ്റി ആയിട്ട് തന്നെ തുടരാം, port തന്നെ ചെയ്യാം. ഓക്കെ, ഇനി ഇവിടുന്ന് ഒരു പോർട്ടബിലിറ്റി നമ്പർ എനിക്ക് തരണം.
അപ്പോൾ ഇത് നമ്പർ നമുക്ക് എന്ത് ചെയ്യാം, BSNL കൊണ്ട് കാണിക്കുമ്പോൾ അവരിതിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും. ആ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു ബ്ലോഗായിട്ട് വരും. ഓക്കെ, നമ്മൾ BSNLനോടോ, പക്ഷെ BSNLൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ജിയോൻ്റെ അത്ര മെച്ചമല്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പക്ഷെ കുഴപ്പമില്ല, എൻ്റെ കയ്യിലൊരു ജിയോ സിം വേറെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ജിയോനെ ഞാൻ ഒഴിവാക്കുന്നില്ല. മനസ്സിലായില്ലേ? ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Okay, bye.